മലപ്പുറത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ ഏഴ് സഹപാഠികളെ ജുവനൽ ഹോമിലേക്ക് മാറ്റി. വളവന്നൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതിലാണ് നടപടി. ഒരു റീല് ഷെയർ ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് മർദ്ദനമേറ്റത്. അതേസമയം കഴിഞ്ഞ ദിവസം കോഴിക്കോട് വടകരയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ച സംഭവത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
വ്യാഴാഴ്ച രാവിലെ സ്കൂളിൽ വെച്ചാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റത്. Instagram ഇൽ റീൽസ് പങ്കുവച്ചതാണ് മർദ്ദന കാരണമെന്നാണ് വിവരം. അന്വേഷണം നടത്തിയ കൽപ്പകഞ്ചേരി പോലീസാണ് ഏഴ് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തത്. ഇവർക്കെതിരെ വധശ്രമ കേസ് ഉൾപ്പെടെ ചുമത്തി. സി ഡബ്ല്യു സി കമ്മീഷന് മുമ്പിൽ ഹാജരാക്കി ജുവനൈൽ ഹോമിലടച്ചു. കോഴിക്കോട് വെള്ളിമാടുകുന്നിലെ ജുവനൈൽ ഹോമിലാണ് പാർപ്പിച്ചത്. മർദ്ദനമേറ്റ കുട്ടി ഇപ്പോഴും കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. തലച്ചോറിൽ രക്തസ്രാവമുണ്ട്. സഹപാഠി കൂട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് സ്കൂളിന്റെ കോണിപ്പടിക്ക് സമീപത്ത് വെച്ച് സംഘം ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നു. തല ഭിത്തിയിലിടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തതായി മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു.
ഗ്യാങ്ങായിട്ട് കുറേ കുട്ടികൾ വന്നുകാണ്ട് ഇവനൊന്നും പറയണതിന് മുന്നേ തന്നെ അവനെ വയറിന് കുത്തിയാലോ ഫസ്റ്റ് വയറിന് കുത്തി. പിന്നെ മറ്റുള്ള കുട്ടികളെ അടുത്തുനിന്ന് അതുപോലെ തന്നെ വന്നിക്കണ്. പിന്നെ ഒരു ചെക്കന് പിന്നെ ബാക്കിൽ പിടിച്ച് തള്ളിയത് നേരെ ചുമരിന് പോയിട്ട് അവൻ്റെ തല വെച്ചടിച്ച് അപ്പം തന്നെ അവന് താഴെ കുഴഞ്ഞു വീണ് വീണ് അവിടെ ഇട്ടിട്ട് ചവിട്ടി.
കഴിഞ്ഞ ദിവസം വടകരയിൽ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥിയും ആശുപത്രിയിൽ തുടരുകയാണ്. WhatsApp പോസ്റ്റുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു മർദ്ദന കാരണം. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.